Hi guys, welcome back to my channel Ayshu Linu. Guys, നമ്മളിത് എങ്ങോട്ടാ കയറി പോകണമെന്നല്ലേ, ഇതിൻ്റെ മൂത്താപ്പാൻ്റെ പെര കേട്ടോ. നമ്മൾ മൂത്താപ്പാൻ്റെ പെരയിൽ കൊണ്ടോട്ടി നീർച്ചയുടെ ഭാഗമായിട്ട് ബാൻഡടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബാൻഡടി കാണാൻ വേണ്ടി എല്ലാവരും കൂടി അങ്ങോട്ട് കയറണേ. അപ്പോൾ അതാ ബാൻഡടി തുടങ്ങി ഗൈസ്. ഈ കൊണ്ടോട്ടി നീർച്ച ഞങ്ങളവിടെ ഒക്കെ കുറേ ആയി നിർത്തിയിട്ട്, അപ്പം ഞങ്ങളവിടെ 14-15 കൊല്ലമായി. പക്ഷെ ഞങ്ങളത് കുറച്ച് ഉള്ളോട്ടുള്ളൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ ഒരു 20 കൊല്ലത്തിനടുത്തായിണെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. അതിൻ്റെ ത്രില്ലിലാണ് എല്ലാവരും മണ്ടി ചെന്നത് അങ്ങോട്ട്. എന്തായാലും ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നിങ്ങളും കൂടി ഒന്ന് ഇത് പകൽ നടക്കണ പരിപാടി കേട്ടോ, രാത്രി വേറെയുണ്ട്. പകലിപ്പോൾ എല്ലാ വീട്ടിലും കയറി ഇറങ്ങി നടത്തുമ്പോൾ രാത്രി കരിമരുന്നിനോടുള്ള പ്രയോഗമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഇവിടുത്തെ എല്ലാ വലിയോലും ചെറിയോലും എല്ലാ ആൾക്കാരും ഇവലെടുക്കാൻ പോണേ ഓല ബാക്കിൽ എന്തായാലും ഉണ്ടാവും. എത്രമാനി ആൾക്കാരാ പല ബാക്കിൽ നടക്കണേ. കാരണം എന്താ, നല്ല രസമാണ് ഇത് കേൾക്കാനും കാണാനും, അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, ആയിഷമ്മ അവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. പാട്ട് ഒരു ട്യൂണിലാണല്ലോ, ആ ഇതിൽ ഡാൻസ് കളിച്ചാണ്. ഇപ്പോൾ ദാ അവിടെ ഓളും ഐഷും വർത്താനത്തിലാണ്. നല്ല രസമാട്ടോ എന്തായാലും ഇത് കാണാൻ. ഞാൻ അങ്ങനെ രസമായിട്ട് നിങ്ങൾക്ക് വെറുക്കുണ്ടാവും, അത് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല രസമല്ലേ എന്നോടാണ് ഞാൻ പറയണത്. ഗൈസ്, അങ്ങനെ മൂത്താപ്പാൻ്റെ വീട്ടിലത്തെ പരിപാടി കഴിഞ്ഞ് ഇവല് പോവുകയാണ്. കുറേ ആൾക്കാർ ഇവലെ പറഞ്ഞേക്കാനും പോകണോലുണ്ട്, അതിൽ കുറേ ആൾക്കാർ ഇവലെ ബാക്ക് പോകണോലുമാണ്. അപ്പം എന്തായാലും ഞമ്മക്കും ഒന്ന് പോയി നോക്കുക ഗൈസ്. ഞാൻ ഇങ്ങനെ ഭയങ്കര ഗുമ്മിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ ഫുള്ളൊന്നും പോകില്ല കേട്ടോ. നടക്കാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ടാസ്ക് അല്ലേ, അതുകൊണ്ട് നമ്മൾ പെരൻ്റെ ഭാഗത്തെയോ ഇന്ന് നേരെ പെരേക്കാൻ കുറച്ച് കണ്ടോ നിങ്ങളിൻ്റെ പരിപാടി. ഗൈസ്, ഈ വീഡിയോൻ്റെ ബാക്കി ഇനി വരും രാത്രിക്കത്തതൊക്കെ കേട്ടോ. അപ്പം എന്താ.